പുതുപ്പണം ശ്രീ സിദ്ധാന്തപുരം ശിവക്ഷേത്രത്തിൽ ലക്ഷദീപ സമർപ്പണം നടന്നു. ക്ഷേത്ര പരിസരത്ത് സജ്ജമാക്കിയ ഒരു ലക്ഷം ചിരാതിൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തർ ദീപം തെളിയിച്ച് പങ്കുചേർന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
പുതുപ്പണം ശ്രീ സിദ്ധാന്തപുരം ശിവക്ഷേത്രത്തിൽ ലക്ഷദീപ സമർപ്പണം നടന്നു. ചടങ്ങിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുനിയില്ലത്ത് കേശവൻ നമ്പൂതിരി ദീപം തെളിയിച്ച് തുടക്കം കുറിച്ചു. ക്ഷേത്ര പരിസരത്ത് സജ്ജമാക്കിയ ഒരു ലക്ഷം ചിരാതിൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തർ മന്ത്രോച്ചാരണത്തോടു കൂടി ലക്ഷദീപ സമർപ്പണത്തിൽ പങ്കുചേർന്നു. ക്ഷേത്രം സമിതി സെക്രട്ടറി ഡോക്ടർ സിദ്ധാർത്ഥൻ, ജോയിന്റ് സെക്രട്ടറിമാരായ V G Unnikrishnan master, Kunhikannan, Bhuvaneshwari, P M Rameshan, vice പ്രസിഡന്റുമാരായ P M Sathyan, A Rajan, treasurer K Haridasan, ലക്ഷദ്വീപ സമർപ്പണ കൺവീനർ കെ ബാലൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമാണ് പുതുപ്പണത്തെ ശ്രീ സിദ്ധാന്തപുരം ശിവക്ഷേത്രം. കാലങ്ങളായി ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പരിപൂർണതയിലേക്ക് എന്ന പോലെ പ ഏതാണ്ട് ക്ഷേത്രത്തിന്റെ ആ കാലഘട്ടത്തോളം തന്നെ പഴക്കമുള്ള ഒരു ക്ഷേത്രക്കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രക്കുള നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി നാട്ടുകാരുടെ ഒരു ക്ഷേത്രക്കുള നവീകരണ കമ്മിറ്റി രൂപീകരിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഈ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ സിദ്ധാന്തപുരം ക്ഷേത്ര കമ്മിറ്റിയും നവീകരണ കമ്മിറ്റിയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതേപോലെ ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ മുഴുവൻ ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി ലക്ഷം ദീപം കർമ്മം നടക്കുകയാണ്. ഈ ക്ഷേത്രക്കുള നവീകരണ പ്രവർത്തനത്തിന് ആവേശം നൽകുന്ന രീതിയിലാണ് ഈ പ്രദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും ശ്രീ സിദ്ധാന്തപുരം ക്ഷേത്ര കമ്മിറ്റിയുടെയും ക്ഷേത്രക്കുള നവീകരണ കമ്മിറ്റിയുടെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളട്ടെ.
അന്ധകാന്തകനാകും തമ്പുരാനേ, അന്തരംഗത്തിൽ കൂടിക്കൊള്ളണേ.
തൃപ്രങ്ങോട്ടപ്പ തുണച്ചിടണേ, മൃത്യുഭയത്തെ അകറ്റിടണേ. അന്ധകാന്തകനാകും തമ്പുരാനേ, അന്തരംഗത്തിൽ കൂടിക്കൊള്ളണേ.
ശിവനാമമാഹാത്മ്യം ഒന്നറിയാൻ കഥയൊന്നു ചൊല്ലുന്നേൻ ഭക്തിയോടെ. ശിവനാമമാഹാത്മ്യം ഒന്നറിയാൻ കഥയൊന്നു ചൊല്ലുന്നേൻ.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.